സുഹൃത്തിനായി കൂടപ്പിറപ്പിനായി മനം എടുക്കാതെ കാത്തിരുന്ന മനുഷ്യ സ്നേഹിയായുപടി പ്രസംഗത്തിനായി സ്നേഹപൂർവം ആദരപൂർവം ക്ഷണിക്കുന്നു എല്ലാവരോടും പ്രസംഗിച്ച് വലിയ പരിചയം മുടിക്കാം വിപണിയില്ല പക്ഷെ ഈ വേദിയിലിരിക്കുന്ന വ്യക്തികളോട് അതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു മനുഷ്യനും വേണ്ടിയിട്ട് ഇവിടെ എത്തിയ ഈ നാട്ടുകാരോട് ഞാൻ എന്റെ നന്ദി അറിയിക്കാണ് ഈ അതിമനോഹരമായ നാട്ടിൽ നല്ല നല്ലൊരു വളർച്ചയിൽ പോണ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോട് നന്ദി അറിയിക്കുകയും പോലത്തെ ആളുകളെ നിങ്ങൾ ഒരു ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാം അടിപൊളിയ ഈ നാട്ടിൽ ഇങ്ങനെ വേണം മനുഷ്യരായ ഇങ്ങനെ വേണം ചേർത്ത് പിടിക്കണം നമ്മളതാണല്ലോ പറയുന്ന എല്ലാവരും എന്ത് രസം എനിക്ക് എത്ര സന്തോഷം എനിക്ക് കിട്ടിയ സമ്മാന ആദരവുക്കാളും കൂടുതൽ ഇവിടെ ഉള്ള ഓരോ സാധാരണക്കാരനും ഒരു ആദരവ് കിട്ടുമ്പോൾ എനിക്ക് ഒരു രോമാഞ്ചം തോന്നിപ്പോ ഞാന് നേതാക്കന്മാരെ ഞാൻ ഒരുപാട് അഭിനന്ദിച്ച് അവർക്ക് നന്ദി അറിയിച്ചൊക്കെ കഴിഞ്ഞു അവര് ചെയ്യേണ്ട ജോലികളെയും അത് വൃത്തിയായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരും ഓരോ ജോലി ചെയ്ത് പക്ഷേ ഈ മനുഷ്യന്മാര് ഈ ചുവരി മഞ്ഞും ജയിച്ചിട്ടിട്ട് അവിടെ വന്ന രംഗം അത് മറക്കാൻ പറ്റാത്തൊരു സമയം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഒരു ചെറിയ സമയം മതി വിജയിക്കാൻ വിജയിച്ചു കഴിഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാർ കൂടെ ഉണ്ടാവും ഈ വിജയിക്കുന്നതിന്റെ മുമ്പുള്ള ഒരു സ്ട്രഗിൾ സമയണ്ട് അതൊരു ഭയങ്കര വല്യ സമയാണ് പരീക്ഷണം വർദ്ധനം അങ്ങനെ തുടങ്ങി കൊറേ കാര്യങ്ങൾ ഇതിന് പിന്നിൽ വിജയത്തിന് പിന്നിലുണ്ട് ആ ആ സമയത്ത് ആരാണോ കൂടെ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മൾ ഞാൻ ഞാനിന്നെ ഈ പരിപാടിക്ക് കവചമായിട്ട് നിന്ന് ഒരു നാടിനെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ വന്നില്ലെങ്കിലും ഞാൻ മനുഷ്യനായിട്ട് കാര്യമില്ലല്ലോ ഇതൊരു ചരിത്ര ചെറിയ ഭാഗം മാത്രം ഞാൻ ഈ ചരിത്രം കഴിഞ്ഞാൽ നമ്മൾ ലോകത്തിന്റെ മുന്നിൽ പലതും തെളിയിച്ചു കഴിഞ്ഞു ഈ ഒരു വിഷയത്തിലൂടെ ഒരാള് ഒരു സാധാരണ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ ആളുടെ പിന്നിൽ സകല ആളുകളും അണിചേരുന്ന ഒരുപാട് ആളുകളെ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയാണ് ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ നമ്മൾ കാണിച്ചോണ്ട് അതിൽ ഫസ്റ്റ് കാര്യം നമ്മൾ ഒരുപാട് വിഘടിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണ് എന്റെ അഭിപ്രായം ഞാൻ ഇതിലൊന്നും ആദ്യം ശ്രദ്ധിച്ചില്ല ഞാൻ എന്റെ കച്ചവടം കാര്യങ്ങളായിട്ട് ആയിട്ട് പോകുന്നു ഇതിലിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കി നമ്മൾ മതങ്ങളെ വേർതിരിച്ചു വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കച്ചറ കൂടുന്ന ഒരു അതപ്പതിച്ച ഒരു സമൂഹമായിട്ട് സമൂഹമായിട്ടെനിക്ക് തോന്നുന്നു ഞമ്മള് എനിക്കെന്നെ നോക്കുമ്പോൾ മനസ്സിലായി എന്തായാലും എപ്പഴേം കൊണ്ട് ഒരു എന്താ പറയാ ഉണ്ടാക്കുന്ന ഒരു വർക്ക് നല്ലത് ചെയ്താലും വർഗീയത എന്ത് ചെയ്താലും അറിയാം ഇങ്ങനെയുള്ള ഒരു ദിനെ നമ്മൾ മാറ്റി നമ്മളൊരു സന്ദേശം ഒരു അർജുന് ഒരു മനാഭ അങ്ങനെയുള്ള കുറെ ആളുകൾ കൂടെ ഉണ്ട് നമ്മൾ കൂട്ടായി പ്ര പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു വിജയം സ്വന്തം ഇതിന് വിജയമെന്നെ ഞാൻ പറയുള്ളൂ ഒരു സമയത്ത് നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണകൂടത്തിൻ്റെ അടുത്തു നിന്ന് നമ്മൾ എല്ലാരും പറഞ്ഞ അസാധ്യമായ ഒരു കാര്യം ഈ അസാധ്യമായ കാര്യത്തിന് നമ്മൾ സാധിച്ചു കാണിച്ചു കൊടുക്കും അത് ആരാ വല്യ പവർ ഉള്ള ആൾക്കാരൊന്നല്ല ഈ ഈ ആളുകൾ ഇങ്ങനെ ചെയ്ത അവിടെ ഇരിക്കുന്ന എന്റെ രേവന്ത് ബാബു പത്തിയത് ദിവസം നിന്ന് ഷോപ്പ് കണ്ടിരുന്നു ആളുകളുള്ള നാട്ടിലാണ് ഇതൊക്കെ ഒരു മത ും ഇപ്പൊ മുഖത്ത് വന്ന ആളുകൾക്ക് അർജുനാകാ മനാഫ് പണി മനാഫിന്റെ ഒരു സ്റ്റാഫിനും വേണ്ടിട്ടാണ് ഈ മുഖത്തുള്ളവർക്ക് എന്തിന്റെ ആവശ്യം ബസ്സും വിളിച്ച് വലിയ ബോട്ടൊക്കെ ആയിട്ട് അതാണ് മനുഷ്യൻ നമ്മൾ അത് ഈ ഇന്ത്യയിലും ലോകത്തുള്ള ആളുകൾക്ക് കാണിച്ചു കാണിച്ചോ മലയാളികൾ മനുഷ്യ രണ്ടാമത് ഒരു വല്യ ഒരു വലിയൊരു സംഭവമാണ് പക്ഷെ വാക്ക് എന്ന് പറഞ്ഞ ചെറിയൊരു വാക്ക് അതായത് ഒരു പ്രോമിസ് വാക്ക് ഒരാൾക്ക് വാക്ക് കൊടുക്കുന്നത് ചെറിയ രസമുള്ള ഒരു ചെറിയൊരു വേർഡാണ് രണ്ടരത്തിൽ വയ്ക്കുന്ന ഒരു വേർഡാണ് പക്ഷേ ഈ വാക്ക് വേർഡിന്റെ വാക്ക് കൊടുത്തതിന്റെ പേരില് മനുഷ്യന്റെ ജീവിതം സാധനം അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ നിങ്ങൾ വാക്ക് വേർഡ് ഉപയോഗിക്കരുത് ഒരാൾക്ക് പ്രോമിസ് കൊടുക്കരുത് ഞാൻ പ്രത്യേകിച്ച് മക്കളോടാണ് ഈ സംസാരിക്കാൻ ഉദ്ദേശിച്ചതും വന്നത് വാക്ക് കൊടുത്ത് ഞാൻ ഞാനൊരാള് മാത്രമല്ല എന്റെ ടീമുള്ള മുഖത്തുള്ള ആള് അടക്കമുള്ള ആളുകൾ ഞമ്മളൊക്കെ ഒരു ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളുകളാണ് ടീമൊക്കെ നമ്മൾ കൊടുത്ത വാക്ക് ഞമ്മൾ നിർവഹിക്കുക അതിന്റെ പിന്നിലെ നഷ്ടങ്ങളിലൊക്കെ കണക്ക് പറയേണ്ട ആവശ്യമില്ല അത്രമാത്രം നഷ്ടങ്ങൾ ഉണ്ടായി ഞാൻ ദിനേക്കാളി കുറച്ചും കൂടി ആളായിട്ട് അവിടുത്തെ ഞാൻ അയക്കുക കുടുംബ ബന്ധം ഒരു പ്രതിസന്ധി ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കും ആ ദിവസം ഞാൻ പോകുമ്പോ ആദ്യ ദിവസം എന്റെ കൂടെ സ്ഥാപനം കൂട്ടിയിട്ട് വന്ന ആളുകളാണ് ഇപ്പൊ ലാസ്റ്റ് ആദരിച്ച അൽഫിഷാ അബ്ദുൽ വാലി എന്നൊക്കെ പറഞ്ഞ ആളുകൾ അങ്ങനെ കൊറേണ്ണം അതായത് ഒരു പ്രശ്നം വരുമ്പോ ഇപ്പത്തെ ഓന്റെ നമ്മള് അണുക്കുഴുപ്പായിട്ടും ഇതായിട്ടും ഓൻറെ പ്രശ്നവും എന്തായിക്കോട്ടെ പോനല്ലേ പോനല്ലേ അങ്ങനെ പറഞ്ഞ് നമ്മൾ വികടിച്ച് നിക്കുന്നോടത്ത് ഒരു കുടുംബം മൊത്തം പിന്നിൽ നിൽക്കുകയാണെങ്കിൽ അത് ഇന്നലെ എനിക്ക് പ്രശ്നം ആയിക്കോട്ടെ സ്റ്റാർട്ടിങ് മുതൽ എന്തിനും അല്ലാതെ ഈ സാധാരണക്കാരന് ഒരു കോടിയെടുപ്പിന്റെ ഡ്രഡ്ജർ കൊടുക്കാന്ന് ചെങ്കുറ്റത്തോട് കൂടി പറയണമെങ്കിൽ പിന്നീട് ഒരു കുടുംബം സപ്പോർട്ട് ഒരു കുടുംബ സപ്പോർട്ട് എപ്പോഴും ഇങ്ങനൊക്കെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരുന്ന സമയത്ത് അത് നിങ്ങളെ കുടുംബത്തിലെ അംഗത്തിൽ എന്താകണം ഓടി ചേർത്ത് പിടിച്ചാല് എന്ത് മനോഹരം ഉണ്ടാവുന്ന കുടുംബ ബന്ധങ്ങൾ അവിടെ ആകുമ്പോൾ സാധിച്ചു നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഞാൻ അറിയപ്പെടാ ലോറി ഉടുന്ന മന ഉടമ എന്ന് പറയുമ്പം നമ്മളെ കൂടെയുള്ള തൊഴിലാളിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആദ്യത്തെ ആദ്യം ഉടമക്ക് മനസ്സിലാവണം ഈ തൊഴിലാളിയാണ് വീട്ടില് ഞമ്മക്ക് ചിക്കനും കഞ്ഞിയുമൊക്കെ ഉണ്ടാക്കി തരുന്നത് ഈ പാ തൊഴിലാളികൾ ജോലി ചെയ്തിട്ടാണെന്ന് ഉടമക്ക് ബോധ്യം ഈ ഉടമക്ക് ആ ബോധ്യുണ്ട് ഞാന് ജീവിച്ചത് ജോലിക്കാരെ കൊണ്ട അപ്പം തിരിച്ച് ഒരു ജോലിക്കാരനൊരാത്ത് വരുമ്പോ നിൽക്കണം ഞാൻ ഒന്ന് കാണിച്ചുകൊടുത്ത് പിന്നെ പറയാനാണെങ്കില് ഒരു കാര്യം കൂടി പറയാൻ നിങ്ങൾ കഴിഞ്ഞാൽ ണ്ടാവും ഞാൻ ഈ വിഷയത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായിട്ട് ഞാൻ ചെയ്ത് അതെനിക്ക് ഉത്തമ ബോധ്യം ഞാൻ എന്റെ കൂടെ ഉള്ള ആളുകൾ ഒരു മണിക്കൂറിൻ്റെ കൂടെ ജീവിച്ചാ മതി ഞാൻ ആരാറി അപ്പൊ എല്ലാരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവൃത്തികൾ ചെയ്യുക ഇതേ മരത്തൊരു സുന്ദരമായ നാട്ടിൽ ഞാൻ വന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ് തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് മിണ്ടാതെ നിൽക്കുക സ്നേഹം കൊടുക്കുക ആരും റിയില്ല ഒരാളെ താമീ പോകാനില്ല ചെയ്ത കാര്യങ്ങൾ അറിയപ്പെടണമെന്നില്ല എനിക്കൊരു ചോദ്യം ചോദിക്കാനില്ല എന്നോട് പറഞ്ഞ് ഇനി മുതൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് പറഞ്ഞു അംഗീകാരങ്ങൾ വാങ്ങാൻ പോയത് ഞാൻ ഇനി പോണോ പോണ്ടേ ഒന്ന് പറയണേ പോണെന്നാണ് എന്റെ ആഗ്രഹം എന്തിനു ചോദിച്ചാൽ കുറെ എണ്ണം വിഘടിച്ച് കിടക്കുന്നത് ഒന്ന് ഉള്ളു എല്ലാത്തി മലിനമായിട്ടുണ്ടെന്ന് എന്റെ വിശ്വാസം ആരെങ്കിലും ഒന്ന് നന്നാക്കട്ടെ തൽക്കാലം ഞാൻ എന്റെ പണിയൊക്കെ ഒഴിവാക്കി കുറച്ച് ആ പണി എടുത്താലും കുഴപ്പമില്ലാലും എനിക്ക് ഒരു ഇതും അതിനെ എനിക്ക് ഇങ്ങനെ ഒരു വേദി തന്നു കഴിഞ്ഞാൽ ഞമ്മക്ക് കുറച്ചു കാലം കൊണ്ട് കുറച്ചാളെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിയും മുഖ്യ വിശ്വാസം കൂടെ നന്നായി എല്ലാവരോടും നന്ദി നമസ്കാരം